നമസ്കാരം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് ഗുജറാത്തിലെ മെഹസാന ജില്ലയിലെ മൊഢേര സൂര്യക്ഷേത്രത്തിലാണ്. ഗുജറാത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി കിടക്കുന്ന വേദകാല പൗരാണികത പേറുന്ന ചരിത്രഭൂമി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ശാസ്ത്രവും ജ്യോതിശാസ്ത്രവും വാസ്തുവിദ്യയും സമന്വയിപ്പിച്ച് തീർത്ത അത്ഭുതം. സൂര്യക്ഷേത്രമെന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക ഒഡീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. എന്നാൽ അതിനേക്കാൾ രണ്ട് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള മൊധേര സൂര്യക്ഷേത്രം ഇന്ന് ലോകത്തിന് മുമ്പിൽ ഒരു വലിയ വിസ്മയമാണ്. മൺകട്ടകളിൽ കൊത്തുപണികൾ കൊണ്ട് കാവ്യം രചിച്ചിരിക്കുകയാണ് മൊഢേരയിലെ സൂര്യക്ഷേത്രം. ഒപ്പം പ്രകൃതിയും ശാസ്ത്രവും വാസ്തുവും ജ്യോതിഷവുമൊക്കെ സംഗമിക്കുന്ന മഹാവിസ്മയം. പൗരാണിക കാലം മുതലേ സൂര്യനെ ആരാധിക്കുന്നവരാണ് ഭാരതീയർ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മൊഢേര. സ്കന്ദപുരാണത്തിൽ മൊഢേരയെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ധർമാരണ്യമെന്നായിരുന്നു മൊഢേര മുൻപ് അറിയപ്പെട്ടിരുന്നത്. രാവണനെ വധിച്ച ശേഷം ബ്രഹ്മഹത്യാപാപത്തിൽ നിന്നും മുക്തനാകുവാൻ എന്താണ് വഴിയെന്ന് ശ്രീരാമൻ ഗുരുവായ വസിഷ്ഠനോട് ചോദിക്കുകയുണ്ടായി. ബ്രാഹ്മണനായ രാവണനെ കൊന്നതിൻ്റെ പാപം തീർക്കാൻ ധർമാരണ്യത്തിലെ പുഷ്പവതി നദിയുടെ കരയിൽ യജ്ഞം ചെയ്യണമെന്ന് വസിഷ്ഠമുനി നിർദ്ദേശിച്ചു. അങ്ങനെ ശ്രീരാമൻ പുഷ്പവതി നദിയുടെ കരയിലെത്തുകയും അവിടെ മനുഷ്യർക്ക് വസിക്കുന്നതിനായി ഗ്രാമങ്ങൾ തീർക്കുകയും പിന്നീട് അവിടെ യജ്ഞം നടത്തിയെന്നും പറയപ്പെടുന്നു. രാമൻ യജ്ഞം നടത്തിയ അതേ ഇടത്തിലാണ് കാലക്രമേണ സൂര്യക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ഉത്തരായന രേഖയിലെ ക്ഷേത്ര നിർമ്മാണം. മേസാന ജില്ലയിൽ പുഷ്പവതി നദിയുടെ തീരത്തായി എ ഡി പതിനൊന്നാം നൂറ്റാണ്ടിലാണ് സൂര്യക്ഷേത്രത്തിൻ്റെ നിർമ്മാണം. സോളങ്കി രാജവംശത്തിലെ രാജാവായ ഭീമദേവ് ഒന്നാമനാണ് ക്ഷേത്രം നിർമ്മിച്ചത്. ആയിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആയിരത്തി അറുപത്തി മൂന്ന് വരെയായിരുന്നു ഭീമദേവിൻ്റെ ഭരണകാലഘട്ടം. സോളങ്കികൾ ഗുജറാത്തിലെ ചാലൂക്യന്മാർ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. ഒൻപതാം നൂറ്റാണ്ടിൻ്റെ പകുതി മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വരെ ശക്തമായ ഭരണം നടത്തിയവരാണ് സോളങ്കികൾ. ഇവർ നാടിന് നൽകിയ കലാ സാംസ്കാരിക സംഭാവനകൾ ഇന്നും ശ്രദ്ധേയമാണ്. സൂര്യക്ഷേത്രത്തിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ് ഇതിൻ്റെ നിർമ്മാണ ശൈലി. മരുഗുർജര ശൈലി എന്നൊരു നിർമ്മാണ രീതി ഇവരുടെ കാലത്താണ് രൂപപ്പെട്ടത്. ഉത്തരായന കാലത്തിൻ്റെ അവസാനം സൂര്യൻ നേരെ മുകളിലെത്തുന്ന അക്ഷാംശരേഖ ദക്ഷിണായന രേഖ കടന്നു പോകുന്ന ഭാരതത്തിലെ അപൂർവ സ്ഥലങ്ങളിലൊന്നിലാണ് മൊധേര സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുണ്ഠം അഥവാ കുളം, ശ്രീകോവിൽ, സഭാമണ്ഡപം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണ് ക്ഷേത്രത്തിന് പ്രധാനമായിട്ടുള്ളത്. പകലും രാത്രിയും തുല്യമായ വിഷുവദിനത്തിൻ്റെ മധ്യാഹ്നത്തിൽ ക്ഷേത്രത്തിൻ്റെ നിഴൽ പോലും താഴെ പതിക്കാത്ത വിധത്തിൽ ഉത്തരായന രേഖയിലാണ് ക്ഷേത്ര നിർമ്മാണം. കൃത്യം കിഴക്ക് പടിഞ്ഞാറായാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. സൂര്യദേവന്റെ വിഗ്രഹത്തിലേക്ക് വിഷുവദിനത്തിൽ ആദ്യ സൂര്യരശ്മി പതിക്കുന്നതോടെ ക്ഷേത്രത്തിനകം പൂർണ്ണമായും പ്രകാശപൂരിതമാകും. നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതാണ് മൊഢേര സൂര്യക്ഷേത്രം. ധർമ്മം, കാമം, മോക്ഷം എന്നിവയുടെ അപൂർവ സംഗമമാണ് ക്ഷേത്രത്തിലെ ചിത്രപ്പണികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഗുഡമണ്ഡപം അഥവാ ശ്രീകോവിലിൻ്റെ നിർമ്മാണം വിടരുന്ന താമരപ്പൂ പോലെയാണ്.
നിരവധി ചരിത്ര സത്യങ്ങൾ രേഖപ്പെടുത്തിയ ക്ഷേത്രം ഒരു ശക്തിക്കും ഇല്ലാതാക്കാൻ കഴിയാത്ത അടയാളപ്പെടുത്തൽ കൂടിയാണ്. രാമായണ മഹാഭാരത കഥകളും മറ്റനേക പുരാണ കഥാപാത്രങ്ങളും മണ്ണുകൊണ്ടുള്ള കല്ലുകളിൽ നമ്മൾ കാണാത്ത, നമ്മളറിയാത്ത മഹാശില്പികൾ നമ്മൾക്കായി ഒരുക്കി വെച്ചിട്ട് കടന്നുപോയിരിക്കുന്നു. ഏഴ് കുതിരകളെ പൂട്ടിയ പന്ത്രണ്ട് ചക്രങ്ങളുള്ള രഥത്തെയാണ് ക്ഷേത്രം പ്രതിനിധാനം ചെയ്യുന്നത്. സ്വർണം കൊണ്ട് തീർത്ത അഞ്ചടിയുള്ള സൂര്യവിഗ്രഹമായിരുന്നു ഇവിടുത്തെ പ്രതിഷ്ഠ. വിഷുവദിനത്തിലെ ആദ്യ സൂര്യകിരണം പതിക്കുന്നത് വിഗ്രഹത്തിലെ വജ്രത്തിലാണ്. ഇതിൽ നിന്നുള്ള വെളിച്ചം ക്ഷേത്രത്തെ പ്രകാശപൂരിതമാക്കും. മറ്റു ദിവസങ്ങളിൽ ശ്രീകോവിലിലെ ആദ്യത്തെ തൂണിലാണ് സൂര്യപ്രകാശം പതിക്കുക. ക്ഷേത്രത്തിന് പുറത്തെ ഭിത്തിയിൽ പന്ത്രണ്ട് മാസങ്ങളെ കുറിക്കുന്ന വിധത്തിൽ സൂര്യൻ പന്ത്രണ്ട് രാശികളിലായി സഞ്ചരിക്കുന്നതിന് പ്രതീകമായി പന്ത്രണ്ട് ഭാവങ്ങളിലാണ് ഇവിടെ കൊത്തിവച്ചിരിക്കുന്നത്. സമചതുരത്തിലുള്ള ഗർഭഗൃഹത്തെ പ്രദക്ഷിണം വയ്ക്കാവുന്ന വിധം ഒരു ഇടനാഴിയും ഇവിടെയുണ്ട്. ആരെയും വിസ്മയിപ്പിക്കുന്നതാണ് സഭാമണ്ഡപം. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അലാവുദ്ദീൻ ഖിൽജി സോളങ്കി രാജവംശത്തെ ആക്രമിച്ചു. മൊഢേരയിലെ സ്വർണത്തിൽ തീർത്ത സൂര്യവിഗ്രഹവും അതിൻ്റെ താഴെയുണ്ടായിരുന്ന വിലമതിക്കാനാവാത്ത നിധികളും മോഷ്ടിച്ചു. ഹൈന്ദവ ആചാരപ്രകാരം അംഗഭംഗം വന്ന വിഗ്രഹങ്ങളുള്ള ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നടക്കില്ലെന്നറിയാനിടയായ അലാവുദ്ദീൻ ഖിൽജി ക്ഷേത്രത്തിലെ പരമാവധി വിഗ്രഹങ്ങളുടെയും കൈകാലുകൾ, തല, ആയുധം എന്നിവ ഓരോന്നോരോന്നായി തകർത്തു. അന്നു മുതൽ മൊഢേര സൂര്യക്ഷേത്രത്തിൽ പൂജകൾ നടന്നിട്ടില്ല. സൂര്യദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീകോവിലിന് അഭിമുഖമായാണ് സഭാമണ്ഡപം. ഭക്തർക്ക് ഒരുമിച്ച് ചേരുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും സാധിക്കുന്ന വിധത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. രണ്ടും വേർതിരിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. അഷ്ടകോണാകൃതിയിൽ അമ്പത്തിരണ്ട് ആഴ്ചകളെ സൂചിപ്പിക്കുന്ന അമ്പത്തിരണ്ട് തൂണുകളാണ് സഭാമണ്ഡപത്തിലുള്ളത്. നാല് ഭാഗത്തുമുള്ള കവാടങ്ങളുടെ ഭാഗത്തെ സ്തംഭങ്ങൾ തോരണകമാനങ്ങൾ കൂട്ടിയോജിപ്പിച്ചതാണ് എന്ന് തോന്നിപ്പിക്കും വിധമാണ് നിർമ്മാണം. മണ്ഡപത്തിന് പുറത്താണ് ദീർഘചതുരാകൃതിയിലുള്ള രാമകുണ്ട് അഥവാ ക്ഷേത്രക്കുളം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് സഭാമണ്ഡപത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു കമാനവാതിലുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ പോലെയും ബുദ്ധിസ്റ്റ് ആരാധനാലയങ്ങളിലെ തോരണത്തിൻ്റെ അതേ മാതൃകയിലുള്ളതാണ് ഈ വാതിൽ. സഭാമണ്ഡപത്തിലെ കൊത്തുപണികൾ നിറഞ്ഞ അമ്പത്തിരണ്ട് സ്തൂപങ്ങൾ കരവിരുതിൻ്റെ അത്ഭുതങ്ങൾ തന്നാണ്. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും കഥകളും കൃഷ്ണലീലയും വിവിധ ശില്പങ്ങളും കൊത്തിമെനഞ്ഞ് ജാമതീയ സങ്കല്പത്തിൽ സ്ഥാപിച്ച തൂണുകളാണിവ. മറ്റൊരു പ്രത്യേകത സഭാമണ്ഡപത്തിൽ പണിത താമരപ്പൂവിൻ്റെ മാതൃകയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മുന്നൂറ്റി അറുപത്തിനാല് ആനകളുടെയും ഒരു സിംഹത്തിൻ്റെയും മുകളിലാണ് സഭാമണ്ഡപം ഇരിക്കുന്നത്. ഇത് ഒരു വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഗുജറാത്തിലെ പ്രശസ്തമായ പടിക്കെട്ടുകൾ നിറഞ്ഞ കിണറുകൾ പോലെ നാലു വശവും കല്ലിൽ തീർത്ത പടിക്കെട്ടുകളിലൂടെ കുളത്തിലേക്കിറങ്ങാം. രാമകുണ്ഡം എന്നാണ് ഈ ക്ഷേത്രക്കുളം അറിയപ്പെടുന്നത്. ഓരോ പടിക്കെട്ടിലുമായി ധാരാളം ഗോപുരങ്ങൾ, അതിൽ പ്രപഞ്ചത്തെ കാത്തു സൂക്ഷിക്കുന്ന ദേവതകളുടെ വിഗ്രഹങ്ങൾ.
വർഷകാലത്തിന് ശേഷം എന്നും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പല നിറത്തിലുള്ള കുളം. വെയിലുദിക്കുമ്പോൾ ക്ഷേത്രത്തിൻ്റെ രൂപം അതേപടി കുളത്തിൽ പ്രതിഫലിക്കുന്ന രീതിയിലാണ് കുളത്തിൻ്റെ നിർമ്മാണം. നാല് വശത്തുമുള്ള പടവുകളിലായി പല വലുപ്പത്തിലുള്ള ചെറിയ ശ്രീകോവിലുകളും ഗണപതി, വിഷ്ണു, നടരാജൻ ഉൾപ്പെടെയുള്ള നൂറ്റിയെട്ട് ദേവന്മാരും ഉപദേവതകളുമുണ്ട്. പ്രാർത്ഥനയ്ക്കുപയോഗിക്കുന്ന ജപമാലയിലെ മുത്തുമണികളുടെ എണ്ണവും നൂറ്റിയെട്ട് തന്നാണ്. ജ്യോതിഷപ്രകാരം പന്ത്രണ്ട് രാശികളും ഒമ്പത് വിഗ്രഹങ്ങളും ഇവിടുണ്ട്. നൂറ്റിയെട്ട് എന്ന കണക്കിനെ അടിസ്ഥാനമാക്കിയാണ് നൂറ്റിയെട്ട് വിഗ്രഹങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. വൈദ്യശാസ്ത്രത്തെ സൂചിപ്പിക്കുന്ന ശിക്ലാദേവിയുടെ വിഗ്രഹവും എടുത്തു പറയേണ്ടതുണ്ട്. ദേവിയുടെ ഒരു കൈയിൽ ചൂലും മറുകൈയിൽ വേപ്പിലയുമാണുള്ളത്. ചൂല് വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെയും വേപ്പ് മരുന്നിനെയും സൂചിപ്പിക്കുന്നു. ഇവിടെയുള്ള പല പ്രതിഷ്ഠകളും ശ്രീകോവിലുകളും അലാവുദ്ദീൻ ഖിൽജിയുടെ ആക്രമണത്തിൽ തകർന്നവയാണ്. ശാസ്ത്രവും ജ്യോതിഷവും വാസ്തുവും ഒരുപോലെ സമന്വയിച്ചിരിക്കുന്ന നിർമ്മിതിയാണ് മൊഢേര സൂര്യക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഓരോ കോണിലും ഓരോ ദേവന്മാരുണ്ട്. കിഴക്ക് ഭാഗത്ത് സൂര്യൻ, ഐരാവതത്തിലിരിക്കുന്ന ഇന്ദ്രൻ, ജ്ഞാനത്തിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന രീതിയിൽ ഏറ്റവും മുകളിലായി വിദ്യാദേവിയായ സരസ്വതിയും ഗൗരിമാത, അഗ്നിദേവൻ, സൂര്യകലണ്ടർ, സൂര്യൻ്റെ പന്ത്രണ്ട് ഭാവങ്ങൾ, വിഷ്ണു, യമൻ, ശിവൻ, വരുണദേവൻ, വായുദേവൻ തുടങ്ങി വാസ്തുശാസ്ത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഓരോ കോണിലും ഇവ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല അസ്പരസുകൾ, സംഗീതം, വിരുന്ന്, വിവാഹം, സന്യാസിമാർ, ഗർഭിണി, പ്രസവം, അമ്മയും കുഞ്ഞും, രഥശില്പങ്ങൾ, ചികിത്സ, മരണം, തുടർന്നുള്ള കർമ്മങ്ങൾ തുടങ്ങിയ ജീവിതഗന്ധിയായ ഓരോ നിമിഷവും സൂര്യക്ഷേത്രത്തിലെ മൺകല്ലുകളിൽ കൊത്തിവച്ചിട്ടുണ്ട് പൂർവീകർ. എത്ര വിവരിച്ചാലും മതിവരാത്ത ശില്പചാരുത, അതാണ് മൊധേര സൂര്യക്ഷേത്രം. ഗുജറാത്ത് ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ത്രീ ഡി പ്രൊജക്ഷനും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മകരസംക്രാന്തിക്ക് ശേഷമാണ് ഇവിടെ പ്രസിദ്ധമായ നൃത്തോത്സവം നടക്കുക. ഇത് കാണുന്നതിനായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരുന്നതാണ്. സൂര്യനാണ് മെഢാരയുടെ ദൈവവും ഊർജവും. രാജ്യത്തെ ആദ്യത്തെ സൗരോർജവൽകൃത ഗ്രാമമാണ് മെഢാര. ആയിരത്തി എഴുന്നൂറ് കുടുംബങ്ങളുള്ള മെഢാരയിൽ ആയിരത്തി മുന്നൂറ് വീടുകളിലും സോളാർ പാനലുകളുണ്ട്. സൗജന്യമായി സർക്കാർ നൽകിയിരിക്കുന്ന പാനലുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന അധികമുള്ള വൈദ്യുതി സർക്കാരിന് തന്നെ വിൽക്കുന്നതിനുള്ള സൗകര്യവും ഓരോ വീട്ടുകാർക്കും സർക്കാർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവർ കൊടുത്ത വൈദ്യുതിയുടെ പണം വീട്ടുകാർക്ക് കിട്ടുകയും ചെയ്യും. കൂടാതെ സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും സോളാർ പാനലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നിരവധി വാഹന ചാർജിംഗ് യൂണിറ്റുകളുമുണ്ട്. കൃഷി ആവശ്യത്തിനുള്ള ജലസേചനത്തിനും സോളാർ വൈദ്യുതിയാണ് ഉപയോഗിക്കുന്നത്. കേന്ദ്ര സർക്കാരും ഗുജറാത്ത് സർക്കാരും ചേർന്ന് എൺപത് പോയിൻറ്റ് ആറ് ആറ് കോടി രൂപ ചെലവാക്കിയാണ് മൊധേര സൂര്യഗ്രാമമാക്കി മാറ്റിയത്. അഹമ്മദാബാദിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ മെഹ്സാന ജില്ലയിലാണ് മൊധേര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഏഴ് മുതൽ തുടങ്ങുന്ന സന്ദർശന സമയം വൈകുന്നേരം ആറു മണിയോടുകൂടി അവസാനിക്കുന്നതാണ്.
പ്രവേശന ഫീസ് അമ്പത് രൂപയാണ്. ദേശത്തെ അറിയുവാൻ, ഭാരതത്തെ അറിയുവാൻ ശ്രമിക്കുന്ന ഏതൊരു ഭാരതീയനും തീർച്ചയായും കാണേണ്ട ഒരു അത്ഭുത മന്ദിരം തന്നാണ് മൊധേര സൂര്യക്ഷേത്രം. നിങ്ങളും വരിക, കാണുക, അനുഭവിക്കുക. വീണ്ടും ഒരു പുത്തൻ കാഴ്ചയുമായി എത്താമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.